Hi everyone, എല്ലാവർക്കും spoken english സീരീസിന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ട് english പരിശീലിക്കുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ട് നമ്മൾ ചില സമയങ്ങളിൽ നമ്മുടെ ഉപദേശങ്ങൾ കൊടുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുള്ള ഒരു സെൻറ്റൻസ് ആണ്. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറയും ഇല്ലേ? നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നന്നായിട്ട് പഠിച്ചാനെ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാനത് ചെയ്താനെ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാനത് പറഞ്ഞാനേ എന്നൊക്കെ പറയും ഇല്ലേ? എങ്ങനെ നമ്മളിത് english ഇൽ പറയാം? ഞാൻ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ തരാം, ഏതാ ശരിയെന്ന് നിങ്ങൾ തന്നെ എന്നോടൊന്ന് പറയും. Okay, option number one, if I was you I would do that. Okay, if I was you I would do that. ഇനി രണ്ടാമത്തെ option, if I were you I would do that. Okay, if I were you I would do that. ഏതാ ശരി? If I was you ആണോ if I were you ആണോ? അപ്പൊ നമ്മൾ സ്കൂളിൽ പഠിച്ച കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഐയുടെ കൂടെ ഹീയുടെ കൂടെ ഷീയുടെ ഇറ്റിൻ്റെ ഒക്കെ കൂടെ നമ്മൾ വോസ് ഉപയോഗിക്കണമെന്നാണ് ഇല്ലേ? നമ്മൾ പറയാറുള്ളത് I was, he was, she was, it was എന്നൊക്കെയാണ് നമ്മൾ പഠിക്കാറുള്ളത് അല്ലേ? നമ്മൾ പറയും they were, we were, you were എന്നൊക്കെയാണ് നമ്മൾ പഠിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഒരു കൺഫ്യൂഷൻ വരും, ഇതിലേതാണ് ശരിയായിട്ടുള്ളതെന്ന്. ശരിയായിട്ടുള്ളത് if I were എന്നാണ്. ഓക്കെ, if I were നമ്മൾ സിമ്പിൾ പാസ്റ്റിലൊക്കെ തന്നെ റിലേറ്റ് ചെയ്തിട്ടാണ്, പാസ്റ്റ് ടെൻസിനെ റിലേറ്റ് ചെയ്തിട്ടാണ് കൂടുതലും നമ്മൾ വോസൊക്കെ ഉപയോഗിക്കാറുള്ളത്. പക്ഷെ ഇവിടെ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാനിത് ചെയ്തേനെ എന്ന് പറയാനായിട്ട് നമ്മൾ english ഗ്രാമറിൽ ഉപയോഗിക്കുക if I were you I would do that. Okay, if I were you I would do that എന്നാണ് പറയുക. ഓക്കെ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെ. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയണതെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ്, ഒരു ഇമാജിനറി സിറ്റുവേഷൻ ആണ്, നടക്കാത്തൊരു കാര്യമാണ് നമ്മൾ പറയണത്. ഓക്കെ, നടന്നു കഴിഞ്ഞ കാര്യമോ ചെയ്യാൻ പോകുന്ന കാര്യം ഒന്നുമല്ല, നടക്കാത്തൊരു കാര്യം. ഇപ്പം നമ്മൾ ചിലപ്പോൾ പറയും ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഈ ലോകം മുഴുവൻ ഞാൻ പറന്നേനെ എന്ന് പറയാം. നമുക്കറിയാം നമ്മൾ പക്ഷിയല്ല എന്നുള്ള കാര്യം, നമ്മൾ പറക്കാൻ പോകണില്ല എന്നുള്ള കാര്യം. ഇപ്പൊ ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? If I were എന്ന് ഉപയോഗിക്കുന്നത്. ഓക്കെ, if I were. അപ്പൊ ഇന്ന് മുതൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാനിത് ചെയ്തേനെ എന്ന് പറയാനായിട്ട് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ദേ ഇങ്ങനെ പറയാം, if I were you I would do that. Okay, if I were you I would do that. If I were you കഴിഞ്ഞിട്ട് എപ്പോഴും നമ്മളൊരു കൊമ കൊടുക്കണം. കൊമ ഇട്ടതിന് ശേഷം വേണം നമ്മൾ ആ സെന്റൻസ് പറയാനായിട്ട്. എങ്ങനെ പറയാ? If I were you I would do that. Okay, വീണ്ടും ഞാൻ പറയാണ്, ഇത് പലപ്പോഴും ഒരു ഉപദേശമൊക്കെ ആയിട്ടാണ് നമ്മളിതിനെ കാണാറുള്ളത്. ഉപദേശ ഉപദേശം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പലപ്പോഴും, അല്ലെങ്കിൽ ഇമാജിനറി സിറ്റുവേഷൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് നമ്മൾ പലപ്പോഴും ഇത് സംസാരിക്കാറുള്ളത്. നമുക്കിനി കുറച്ച് എക്സാമ്പിൾസുകൾ നോക്കാം. ഓക്കെ, ഞാനൊരു കുട്ടിയായിരുന്നെങ്കിൽ ഞാൻ പുറത്തു പോയി കളിച്ചേനെ എന്ന് പറയാണ്. എങ്ങനെ പറയാ? If I were a kid, I would play outside. Okay, if I were a kid, I would play outside. Okay, അല്ലെങ്കിൽ ഞാൻ പറയാണ്, ഞാൻ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ നന്നായിട്ട് പഠിച്ചേനെ എന്ന് പറയാണ്. എങ്ങനെ പറയാ? If I were you, I would study more or I would study well. Okay, എങ്ങനെ പറയാ? If I were you, I would study well. Okay, I would study well. Okay, ഇനി നമ്മൾ പറയാണ്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തേനെ. എങ്ങനെ പറയാ? If I were you, I would subscribe this channel. Okay, subscribe ചെയ്യാത്തവരൊക്കെ ചെയ്തു കേട്ടോ. Okay, if I were you, I would subscribe this channel. Okay, അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ആദ്യം I were you എന്ന് നമ്മൾ പറയും. ഓക്കെ, എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കിക്കോ, I were you. ഇവിടെ ഒരു കോമ ഇട്ടിട്ട് I would എന്ന് വെച്ചതിന് ശേഷം ഏത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നത് ആ പ്രവൃത്തി വെച്ചാൽ മതി. For example, if I were you, I would study. Okay, അപ്പൊ നമ്മളിവിടെ സ്റ്റഡി വെച്ചു. ഓക്കെ, ഇനി രണ്ടാമതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ if I were you, I would play. Okay, സ്റ്റഡിക്ക് പകരം നമ്മൾ എന്താ വെച്ചേ? പ്ലേ ആണ് വെച്ചത്. ഓക്കെ, ഇനി മൂന്നാമത്, if I were you, I would sing this song really well. Okay, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ ഈ പാട്ട് മനോഹരമായിട്ട് പാടിയാനെ. അപ്പൊ പ്ലേക്കും സ്റ്റഡിക്കും ഒക്കെ പകരം നമ്മൾ എന്ത് വെച്ചു? സിങ് എന്ന വെർബ് നമ്മൾ അവിടെ വെച്ചു. ഓക്കെ, അപ്പോൾ I would കഴിഞ്ഞിട്ട് നമ്മൾ ഈ സംഗതി ഏത് വെർബാണോ ആ വെർബിനെ പ്ലേസ് ചെയ്താൽ മതി. ഇനി ചില സമയത്ത് നമ്മൾ ഇതിൻ്റെ ഒരു നെഗറ്റീവ് വേർഷൻ പറയും.
ഓ നെഗറ്റീവ്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അത് ചെയ്യില്ലായിരുന്നു എന്ന് പറയും. ഓക്കെ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അത് ചെയ്യില്ലായിരുന്നു. അങ്ങനെ മാറ്റാനായിട്ട് വളരെ സിമ്പിളാണ്. ഞാൻ ഈ പറയുന്ന ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. ആദ്യം നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അത് ഞാൻ ചെയ്തിരുന്നേനെ എന്നെങ്ങനെയാ പറയാൻ നോക്കാം. Okay, if I were you, I would do that. ഇതിന് പകരം നമ്മൾ ഇതിനൊന്ന് നെഗറ്റീവ് ആക്കിയാൽ മതി. എങ്ങനെ? If I were you, I wouldn't do that. Okay, would നോട്ടിനെയാണ് നമ്മൾ ഷോർട്ടാക്കിയിട്ട് എന്ത് പറയുക? വുഡിൻറ്റ് എന്ന് പറയാ. എങ്ങനെ? If I were you, I wouldn't do that. Okay, if I were you, I wouldn't do that. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാനത് ചെയ്യില്ലായിരുന്നു. Okay, if I were you, I wouldn't talk to him. Okay, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കില്ലായിരുന്നു. If I were you, I wouldn't help him. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവനെ സഹായിക്കില്ലായിരുന്നു. നിന്നെ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവനെ സഹായിക്കുമായിരുന്നു എന്നിങ്ങനെ പറയാ? If I were you, I would help him. Okay, if I were you, I would help him. Okay, കുറച്ച് എക്സാമ്പിൾ കൂടെ നമുക്ക് നോക്കാം. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ ഈ വെക്കേഷൻ എൻജോയ് ചെയ്താണ്. അപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ അടുത്ത് വന്നിട്ട് വെക്കേഷനൊക്കെ ആയിരുന്നു, പക്ഷെ എൻജോയ്മെന്റ് ഒന്നും നടന്നില്ല എന്ന് പറയണം. പറയണം നിന്റെ സ്ഥാനത്ത് ഞാനറിയാം തകർത്താനേ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇങ്ങനെ പറയാം, If I were you, I would enjoy my vacation. ഇങ്ങനെ പറയാം, If I were you, I would enjoy my vacation. Okay, if I were you, I would enjoy my vacation. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ എന്താ സംഭവിച്ചെന്ന് വ്യക്തമാക്കി കൊടുത്താനെ. ഓക്കെ, ഞാൻ വ്യക്തമാക്കിയാണ്. ഓക്കെ, അപ്പോൾ ഒരാളൊരു പ്രശ്നത്തിൽ വന്ന് പെട്ടു, അയാൾക്ക് അത് എന്താ സംഭവം എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല, അയാളൊരു വലിയ പ്രശ്നത്തിലായി. നമ്മൾ പറയണം നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അതൊക്കെ നേരെ ചൊവ്വേ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താനെ എന്ന് പറയാം. If I were you, I would explain what happened. Okay, if I were you, I would explain what happened. Okay, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് ഞാൻ വ്യക്തമാക്കി കൊടുത്താനേ എന്ന് പറയാം. ഇനി നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അത് തീരുന്നത് വരെ ഞാൻ ജോലി ചെയ്താണ്. ഓക്കെ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അത് തീരണ വരെ ഞാൻ ആ പണി ചെയ്താനെ എന്ന് പറയാം. എങ്ങനെ? If I were you, I would continue working until it's done. Okay, if I were you, I would continue working until it's done. Okay, ഇനി ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരാൻ പോവാണ്. ഒരു ഹോംവർക്ക്. ഓക്കെ, ഇപ്പൊ ആവശ്യത്തിന് എക്സാമ്പിളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കണം. ഇനി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വീഡിയോ രണ്ട് മൂന്ന് ആവർത്തി ഒന്ന് കാണുക, ഒരു പ്രാവശ്യം ഒന്ന് എഴുതിയെടുക്കുക. വളരെ സിമ്പിളാണ് ഇംഗ്ലീഷിൽ ഇത്തരം സ്ട്രക്ചേഴ്സുകളൊക്കെ പറയാനും ഉപയോഗിക്കാനൊക്കെ. നമ്മളതിൻ്റെ ആ കൺസെപ്റ്റ് ഒന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഓക്കെ, ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു ഒരു ഹോംവർക്ക് തരാണ്. ഇത് ഞാൻ ഈ പറയുന്ന മലയാളം സെൻറ്റൻസിനെ നിങ്ങൾ ഈ ഒരു സ്ട്രക്ചറിൽ ഇംഗ്ലീഷിലാക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യണം. ആ, തെറ്റായിട്ടുള്ളവരുടെ നമ്മൾ കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് പ്ലേസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വേറെ ഒരു സ്ഥലത്തും റെഫർ ചെയ്യാതെ വേണം ആ, ഈ ആൻസേഴ്സ് ചെയ്യാനായിട്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം, നിങ്ങൾ മുന്നേ ചെയ്ത കമൻസുകളൊന്നും നോക്കണ്ട, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്ന് ചെയ്യാം. അപ്പം നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, നമുക്ക് ഈ സംഗതി മനസ്സിലായോ എന്നൊക്കെ നമുക്ക് റിയലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ നിങ്ങൾക്ക് ആദ്യത്തെ സെൻറ്റൻസ് തരാൻ പോകണം. ഇതാണ് ആദ്യത്തെ സെൻറ്റൻസ്. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവനെ വിളിച്ചാനേ. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവനെ വിളിച്ചാനെ. ഓക്കെ, ഇതിൻ്റെ english വേർഷൻ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവനെ വിളിച്ചാനേ. ഓക്കെ, ഇനി രണ്ടാമത്തെ ആ, ഒരു സെൻറ്റൻസ് കൂടെ, രണ്ട് സെൻറ്റൻസാണ് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവനോട് എല്ലാം പറഞ്ഞാനേ എന്ന് പറയാണ്. എങ്ങനെ? നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവനോട് എല്ലാം പറഞ്ഞാനേ എന്ന് പറയാണ്. ഓക്കെ, അപ്പൊ ഈ രണ്ട് സെൻറ്റൻസസും ഇംഗ്ലീഷിലേക്ക് ആക്കിയിട്ട് നിങ്ങൾ വേറെ ഒരു സഹായം എടുക്കരുത്. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. തെറ്റുള്ളിടത്ത് നമ്മൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ നമ്മൾ കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലാംഗ്വേജ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്സെൻറ്റ് ചെയ്യുന്ന ലൈവായിട്ട് വൺ ഓൺ വൺ ആയിട്ടും ഗ്രൂപ്പ് ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാം. താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Until then, it's bye from Linto.